ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കും സുഖമാണ്.
അങ്ങനെ ഞങ്ങൾ ഹൈലിൽ ഒരു ഈവനിങ് വൈബിൽ ഇങ്ങനെ പുറത്തിറങ്ങിയതാണ്. മക്കൾക്ക് പുറത്ത് പോകണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ ഇങ്ങനെ ഇറങ്ങിയത്. അപ്പോൾ ആ വീഡിയോ എടുത്തതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങളൊരു പാർക്കിലേക്കാണ് ഇപ്പോൾ പോണത്. മക്കൾക്കൊരു വണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഓടിക്കുന്നുണ്ട്, ഞാൻ മാത്രം ഓടിക്കില്ല, എനിക്ക് പേടിയായിട്ട്. എന്നോട് കുറേ ട്രൈ ചെയ്യാൻ പറഞ്ഞു, പക്ഷേ എനിക്ക് പേടിയായിട്ട് ഞാൻ ഓടിച്ചിട്ടില്ല. അവർക്കൊന്നും പേടിയന്നെ ഇല്ല, അവരായിട്ടൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾക്കാ പേടി. ട്രൈ ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മേടിക്കാമല്ലോ എന്ന് വെച്ചിട്ട് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. മക്കൾ സൂപ്പറായിട്ട് ഓടിക്കുന്നത്, ഞാനാ പേടിച്ച് നിൽക്കുന്നത്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മാറി മാറി ഓടിക്കുന്നു, ഞാനത് നോക്കി നിൽക്കുന്നു. അതാണ് എൻ്റെ ഡ്യൂട്ടി, വീഡിയോ എടുക്കുന്നു. നമ്മളെക്കൊണ്ട് കഴിയണത് നമ്മൾ ചെയ്യുക, അവരെക്കൊണ്ട് കഴിയുന്നത് അവർ ചെയ്യട്ടെ, അത്രേ ഉള്ളൂ. ഒരു പേടിയില്ലാതെ ഓടിക്കുന്നുണ്ട്. നമ്മൾക്ക് എന്താ കാണുമ്പോൾ തന്നെ പേടിയാവുന്നു. സൈക്കിൾ ബാലൻസ് ഇല്ലാത്ത നമ്മളത് എടുത്തിട്ടുണ്ടെങ്കിലേ പണി കിട്ടും. അതുകൊണ്ടാണ്.
നമ്മളും ജയിച്ചു.
അടുത്തതായി എൻ്റെ കാക്കാൻ്റെ പ്രാക്ടീസാണ്. അതും കൂടെ കഴിഞ്ഞ് കലാപരിപാടി അവസാനിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.